പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവർ, ഇന്ന് കർത്താവേ നിന്റെ ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
ഈ പ്രഭാതത്തിന് അങ്ങ് ഈ പ്രാർത്ഥനയിൽ കൂടാൻ അങ്ങേക്ക് അങ്ങയുടെ മക്കൾക്ക് കഴിഞ്ഞതിനെ ഓർത്ത് അവരങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ ഒത്തിരിയേറെ ആഗ്രഹങ്ങളും ഒത്തിരി ചിന്തകളും ഒത്തിരി എത്രയോ മനുഷ്യർ ഭയങ്കര ഭക്തി ബഹുമാനത്തോടെയാണ് ഈശോയെ ഈ പ്രാർത്ഥനാ സമയം ഒരുങ്ങി നീ ശ്രദ്ധയോടെ നിൽക്കുന്നത്. അവരുടെ അങ്ങയുടെ വലതുകരം അവരുടെ ശിരസിൽ ഇപ്പൊ വെക്കണം. കർത്താവേ, അവരുടെ രോഗങ്ങളെ നീ ഏറ്റെടുക്കണം. അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ ദൈവികമായ ശക്തി ഈ നിമിഷം നിങ്ങളിലേക്ക് ആവസിക്കുകയും നിങ്ങളുടെ ആന്തരിക അവയവങ്ങളും ത്വക്കുകളും കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ കുതിരപ്പെരട്ടെ. മാതാവേ, കൃപാസന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ മാതാവിൻ്റെ ഉറപ്പിലാണ് അമ്മേ ഞങ്ങൾ നട ഈ പ്രാർത്ഥന നടത്തുന്നത്. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത ശക്തിയും അനുഗ്രഹവും സൗഖ്യവും വിടുതലും അനുഭവിക്കുന്നവരെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാണെന്ന് ഞങ്ങൾ സ്വയം തിരിച്ചറിയുന്ന അമ്മേ, കട കർത്താവ് ജയി കേസ് കേസിൽപ്പെട്ടിരിക്കുന്നവര് എൻ്റെ ഈശോയുടെ ഉന്നതമായ നാമം നിങ്ങളെ ആശ്രയിക്കുന്നു. പല ഭിന്നതകൾ നിലനിൽക്കുന്നിടത്ത് പുരോഗമനം ഇല്ലാതിരിക്കുന്ന അവസ്ഥകളിലെ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഇന്നത്തെ മുഴുവൻ സംരംഭങ്ങളെ, ഇന്നത്തെ മുഴുവൻ ചിന്തകളെ, ഇന്നത്തെ മുഴുവൻ ഇടപാടുകളെ, ഇന്നത്തെ മുഴുവൻ കയ്യൊപ്പുകളെ, ഇന്നത്തെ മുഴുവൻ എഴുത്തുകുത്തുകളെ, ഇന്നത്തെ മുഴുവനും മെയിൽ സെൻഡിങ് കർത്താവിന്റെ നാമത്തെ ആശീർവദിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവ്വ നീക്കുവാമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമ്മളിന്ന് കാണുന്നത് മത്തായിയുടെ സുവിശേഷം അഞ്ച് എട്ട്.
ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ,
ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ,
അവർ ദൈവത്തെ കാണും.
അവർ ദൈവത്തെ കാണും. ആ ഹൃദയശുദ്ധതയിലും നമ്മൾ എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും വ്യാജമായി എല്ലാത്തരം കുറ്റങ്ങളും ആരോപിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആഹ്ലാദിച്ച് ഉല്ലസിക്കുകയും സ്വർഗം നിങ്ങൾക്കുള്ള പ്രതിഫലം വലുതായിരിക്കും. ഈ പ്രതിഫലത്തിലേക്കാണ് ഹൃദയശുദ്ധി പറയണത്. ദൈവത്തെ കാണുമെന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതിഫലം വലുതായിരിക്കും എന്നല്ലേ പറയണമെന്നില്ലേ? അപ്പൊ സ്വർഗസ്ഥമായ ഒരു അവസ്ഥയിൽ ദൈവത്തെ കണ്ടുകൊണ്ട് ആനന്ദിക്കുന്നതാണ് നമ്മുടെ സുവിശേഷത്തിന്റെ ലക്ഷ്യമെന്ന് നിങ്ങൾക്കറിയാവില്ല, സുവിശേഷ ജീവിതത്തിന്റെ. അതുകൊണ്ടാണ് ആ ഹൃദയശുദ്ധിയും സ്വർഗവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കേണ്ടത്. ഹൃദയശുദ്ധി എന്ന് പറയുന്നത് വക്രതയില്ലാത്ത, കൗടില്യമില്ലാത്ത, കാപട്യമില്ലാത്ത ക്രിസ്തുവിനെ സ്വീകരിക്കാനുള്ള ശുദ്ധതയാണ്. വെറുതെ ഹൃദയശുദ്ധത ഉണ്ടായിട്ട് കാര്യമില്ലല്ല. പരിശുദ്ധ അമ്മയാണ് ഞാൻ നോക്കിയിട്ട് ഏറ്റവും വലിയ ഹൃദയശുദ്ധിയുള്ള ആള്. എന്താ കാര്യം എന്നറിയാം? അവർക്ക് പതിനാറ് വയസ്സാ. അപ്പോഴാണ് അവർ പറഞ്ഞത് നീ ഗർഭം ധരിക്കുമെന്ന് പറഞ്ഞത്. ശുദ്ധത കൊണ്ടല്ലേ ഗർഭം ധരിച്ചത്. അവരത് അവരത് വിശ്വസിച്ചു, അതാണ് അവർ ദൈവത്തെ ഗർഭം ധരിച്ചത്. വിശ്വാസവും വിശുദ്ധ ഹൃദയശുദ്ധതയും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്. വിശ്വസിക്കുന്നവന് അടിസ്ഥാന യോഗ്യത എന്ന് പറഞ്ഞാൽ ഹൃദയശുദ്ധതയാണ്. എന്താണ് ഇപ്പൊ നമ്മളെ ക്യാൻസർ നാലാം സ്റ്റേജ്, ഡോക്ടർ പറഞ്ഞ് അറിയിക്കേണ്ടവരെ അറിയിക്കാൻ പറഞ്ഞ്, ഹൃദയശുദ്ധിയുള്ളവൻ പറയും ക്യാൻസർ ഒക്കെ പറഞ്ഞാൽ അത് കർത്താവ് എൻ്റെ താഴെയല്ലേ അത് എന്നാ ഹൃദയശുദ്ധത. അപ്പൊ കേട്ട വിചാരിക്കും വട്ടാണെന്ന് പറയും. അങ്ങനെയല്ല, ദൈവം സമസ്തവന്റെ പാദത്തിന്റെ കീഴാക്കിയിരിക്കുകയല്ലേ. അപ്പൊ നമ്മുടെ വിശ്വാസത്തിന്റെ എക്സ്പ്രഷൻസ്, വിശ്വാസം വരണത് ഹൃദയശുദ്ധതയിൽ നിന്നാണ് വിശ്വാസം വരണത്.
അപ്പൊ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഹൃദയശുദ്ധതയുടെ അടിസ്ഥാനത്തിൽ
ഹൃദയശുദ്ധതയുടെ അടിസ്ഥാനത്തിൽ സങ്കീർണത ഒഴിവാക്കി, വക്രത ഒഴിവാക്കി, ബുദ്ധിപരമായ ഇടപെടൽ ഒഴിവാക്കി, ദൈവത്തിൽ വിശ്വസിക്കുവാൻ,
സങ്കീർണത ഒഴിവാക്കി, വക്രത ഒഴിവാക്കി, ബുദ്ധിപരമായ ഇടപെടൽ ഒഴിവാക്കി, ദൈവത്തിൽ വിശ്വസിക്കുവാൻ, വിശ്വസിക്കുന്ന നടക്കുമെന്ന് മനസ്സിലാക്കുവാൻ,
വിശ്വസിക്കുന്നത് നടക്കുമെന്ന് മനസ്സിലാക്കുവാൻ,
അതനുസരിച്ച് ജീവിതം സാക്ഷി സുവിശേഷ സാക്ഷീകരിക്കുവാൻ,
അതനുസരിച്ച് ജീവിതം സുവിശേഷ സാക്ഷീകരിക്കുവാൻ, പരിശുദ്ധ അമ്മയെ പോലെ, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് പറയുന്ന ഒരു ഹൃദയശുദ്ധത എനിക്ക് ലഭിക്കുവാൻ, അതുവഴി ക്രിസ്തുവിനെ സ്വീകരിക്കാൻ, ലോകത്തിന് കൊടുക്കുവാൻ എന്നെ ഒരുക്കണമേ.
പരിശുദ്ധ അമ്മയെപ്പോലെ, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നെ നിറവേറട്ടെ എന്ന് പറയുന്ന ആ ഹൃദയശുദ്ധത എനിക്ക് ലഭിക്കുവാൻ, അതുവഴി ക്രിസ്തുവിനെ സ്വീകരിക്കാൻ, ലോകത്തിന് കൊടുക്കുവാൻ എന്നെ ഒരുക്കണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിലാണ്.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ഉടമ്പടി ധ്യാനത്തിന് നമ്മൾ ധ്യാനിക്കാൻ വേണ്ടി എടുക്കുന്ന മാതൃകാ സാക്ഷ്യം അഞ്ജന ഡേവിഡ് എന്ന് പറഞ്ഞ ഒരു സഹോദരി പറഞ്ഞ സാക്ഷ്യമാണ്. നമ്മൾ ഉടമ്പടിയുടെ സാധ്യതകൾ ദൈവം ഓരോ ആഴ്ചകളിലും ഉടമ്പടി അപ്ഡേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഉടമ്പടിയുടെ ഏറ്റവും വലിയ വിജയം. പണ്ടുണ്ടായിരുന്ന ഒരു സ്കീം അനുസരിച്ച് അങ്ങനെ ഫോളോ ചെയ്ത് പോവുകയില്ല. ഉടമ്പടി ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുക. ഉടമ്പടിയുടെ സാധ്യതകൾ, ദൈവത്തിൻ്റെ ഇടപെടലുകൾ, മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ രംഗങ്ങൾ, അവൻ്റെ സംഘർഷഭൂമി, അതിനുള്ള സമാധാനവും സമാശ്വാസവും ഒക്കെ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ദൈവാനുഭവങ്ങളുടെ ഉടമ്പടി ഇങ്ങനെ വളർന്ന് പുരോഗമിക്കണ കാണാം. ഇക്കാലഘട്ടത്തിലെ മനുഷ്യൻ്റെ കണ്ണീരിൻ്റെ ദൈവത്തിൻ്റെ ഉത്തരവെന്നാണ് K C B C theological commission ചെയർമാനായിരുന്ന ഇന്ന് കെ സി ബി സിയുടെ വൈസ് പ്രസിഡൻ്റായ നമ്മുടെ ചക്കാലക്കൽ പിതാവ് പറഞ്ഞത്. അത് അന്ന് വായിച്ചപ്പോഴേക്കും മനസ്സിലായില്ലേ പിതാവ് എന്താ പറഞ്ഞതെന്ന്. പിതാവ് ഉടമ്പടിയുടെ പുസ്തകം കൊടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ എന്തൊരു ആദരവോടെയാണ് മാതാവ് ആ വിഷയം ചെയ്തത്. പിതാവ് ഇവിടെ വന്ന് ഉടമ്പടി പുസ്തകത്തിൻ്റെ കരട് രൂപം കൈപ്പറ്റി പോവുകയാണ് ചെയ്തത്. എന്നിട്ട് പിതാവ് ഒരു മാസത്തിനുള്ളിൽ അതിൻ്റെ ഫോർമ അതിൻ്റെ ഫോർവേഡ് എഴുതി തന്ന് അതിലാദ്യത്തെ വാക്കിതാണ്: ഈ കാലഘട്ടത്തിലെ മനുഷ്യൻ്റെ കണ്ണീരിൻ്റെ ഉത്തരമാണ് ഉടമ്പടി എന്ന്. അയ്യോ, അന്ന് ഞാൻ വായിക്കുമ്പോൾ ഇത്രയും ആന്തരികമായ അഭിഷേകം അതിലുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ നമ്മൾ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് പിതാവിലൂടെ പരിശുദ്ധാത്മാവ് സംസാരിച്ചത് എത്രയോ ഷാർപ്പാണെന്ന്. ശ്രുതികട്ടെ, ശ്രുതികട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah.
സന്നിധിയിൽ
ദൈവജനത്തിന്റെ കണ്ണുനീർ തുടയ്ക്കുവാൻ പ്രാർത്ഥന നൽകിയ
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
ഞങ്ങൾ നന്ദി
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
ആരാധ്യൻ
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പഞ്ചന ഡേവിഡിൻ്റെ സാക്ഷ്യം. അവർ എനിക്ക് തോന്നുന്നത് തൃശ്ശൂരാണ്, പക്ഷെ അവർ താമസിക്കുന്നത് ചെന്നൈയിലാണ്. ഇവരുടെ വിഷയമെന്ന് കേട്ട് ഇവർ നാല് വർഷം കഴിഞ്ഞപ്പോഴാണ് ഇവർ പ്രഗ്നൻ്റ് ആകണത്. ആ സാക്ഷ്യം നിങ്ങൾക്ക് കേൾക്കാം, അതിൽ യൂട്യൂബിലുണ്ടത്. അപ്പോൾ നാല് വർഷം കാത്തിരുന്നിട്ടാണ് ഒരു കുഞ്ഞിനെ കിട്ടിയത്. പക്ഷേ മൂന്നാം മാസത്തിൽ സ്കാൻ ചെയ്യുമ്പോൾ കുഞ്ഞ് ഡൗൺ സിൻഡ്രമാണ്, പോസിറ്റീവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ദബുദ്ധി, പല അംഗവൈകല്യങ്ങളുള്ള കൊച്ചാണ്. ഇത് ഡോക്ടർമാരെ രണ്ട് ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്തിട്ടാണ് ഇവരെ വിളിപ്പിച്ചിട്ട് ഡോക്ടർ പറയും ഇതിനെ ടെർമിനേറ്റ് ചെയ്യാൻ പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അബോർഷൻ നടത്താൻ പറയും, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്കിത് കുരിശായിരിക്കും. പക്ഷേ ഇവർക്ക് ഇവർ പറയും ഇവർ പറയണൊരു വാക്കുണ്ട്, ഡോക്ടറെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. എന്നിട്ട് എന്നിട്ട് ഇവർ പറയുന്നത് അറിയാമോ, എൻ്റെ ദൈവം അംഗവൈകല്യമില്ലാത്ത ദൈവമാണ്, അവനാണ് ഈ കുഞ്ഞിനെ സൃഷ്ടിച്ചിരിക്കണത്. അപ്പോൾ അവനെപ്പോലെ ഈ കുഞ്ഞും അംഗവൈകല്യം ഉണ്ടാകത്തില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കണമെന്ന്. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കണം. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah. പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ.
പാദങ്ങൾ ചുംബിച്ചോട്ടെ, സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങൾക്ക് ഈ സ്റ്റേറ്റ്മെൻറ്റ് കേട്ടിട്ട് എന്ത് തോന്നണ്? അംഗവൈകല്യമുള്ള കുഞ്ഞു കുഞ്ഞുങ്ങളുണ്ടല്ലോ, വേറെ ഇല്ലേ? അവരെ അവരുടെ മാതാപിതാക്കന്മാർ പൊന്നുപോലെ സൂക്ഷിക്കുകയും വളർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഓട്ടിസം ബാധിച്ച് എത്രയോ മക്കളിവിടെ വരണത്. അപ്പോൾ അവരുടെ മാതാപിതാക്കന്മാരെ ദൈവം എന്തുമാത്രം വിശ്വസിച്ചിട്ടാണ് ആ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചിരിക്കണത്. ചിലപ്പോൾ ആ കുഞ്ഞുങ്ങളിലൂടെ ആയിരിക്കും അവിടെ നിത്യത ഏറ്റവും കൂടുതൽ ഉറപ്പ് വരുന്നത്.
ഒരു ക്രിസ്ത്യാനിയെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് ലഭിക്കാവുന്ന വിശ്വാസത്തിനെക്കുറിച്ച് ആന്തരികമായ അഭിഷേകജ്ഞാനമുള്ളവർക്ക് മനസ്സിലാകും, നമുക്ക് ദൈവത്തിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ നിത്യതയാണ്. നിത്യതയേക്കാൾ കുറഞ്ഞ് ഒരു ക്രിസ്ത്യാനിക്ക്, ഒരു വിശ്വാസിക്ക് എന്ത് കിട്ടിയിട്ടും കാര്യമില്ല. കാര്യം എന്താണ്? ഈ വെള്ളം കുടിക്കണവനൊക്കെ ഇനിയും ദാഹിക്കും. കർത്താവ് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായ സ്ത്രീയോട് പറഞ്ഞില്ലേ, നാല് പതിമൂന്നിലെ യോഹന്നാൻ്റെ സുവിശേഷം എന്താ പറയണത്? ഈ വെള്ളം കുടിക്കണവന് ഇനിയും ദാഹിക്കും. അപ്പോഴേ ഈ ലോകത്തിൻ്റെ ശരീരസംബന്ധമായ വീട്, ജോലി, വിവാഹം, മക്കൾ, അതുപോലെ തന്നെയുള്ള അത് ശരീരത്തെ ബന്ധ ശരീരത്തോട് ബന്ധപ്പെട്ട എന്ത് കിട്ടിയാലും വീണ്ടും നമുക്ക് കിട്ടാത്ത പോലെ തോന്നുമെന്നാണ് ഈശോ പറയണത്. കിട്ടിയാലും കിട്ടാത്ത പോലെ തോന്നും. അപ്പം കിട്ടിയത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന അൾട്ടിമേറ്റ് എയിം ഇല്ല. അത് വിശ്വാസിയാണ് മനസ്സ്. പക്ഷെ അതുകൊണ്ട് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ തന്നെ ഇപ്പോൾ ഈ ഷീജ ഇങ്ങനെ ഒരു, അല്ല ഈ അഞ്ജന ഡേവിഡ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞില്ലേ, എൻ്റെ ദൈവം അങ്കന അംഗവൈകല്യമില്ലാത്ത ദൈവമാണ്, അതുകൊണ്ട് അവൻ സൃഷ്ടിക്കുന്നതും അംഗവൈകല്യമില്ലാത്തതായിരിക്കും. ഞങ്ങൾ സൃഷ്ടിച്ചെന്നല്ല പറഞ്ഞിരിക്കണത്, അവൻ സൃഷ്ടിച്ചെന്നാണ് പറഞ്ഞിരിക്കണത്. എന്താ കാര്യം? ഇതൊരു വിശ്വാസത്തിൻ്റെ വിഷയമാണ്. വിശ്വാസം ഏറ്റു പറയാനുള്ളതാണ്. നമ്മൾ വിശ്വാസത്തെ വളരണത് എങ്ങനെയാണ്? ഇവരെന്താ ചെയ്തിരിക്കണത്? ഇവരുടെ സ്കാൻ ചെയ്തപ്പോൾ ഈ കുഞ്ഞിന് പല അവയവങ്ങളും ഇല്ല എന്നുള്ളത് മനസ്സിലായി. കിഡ്നിയുടെ പ്രോബ്ലം ഉണ്ട്, തലതിരിയത്തില്ല, പല പ്രശ്നങ്ങളാണ് ഈ അതിൻ്റെ കൂടെ ഓരോ സ്കാനിങ്ങിനും വരണത്. അപ്പോഴൊക്കെ ഇവരിങ്ങനെ വിശ്വാസത്തിൽ നിൽക്കുകയാണ്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, വിശ്വാസത്തെക്കുറിച്ച് സെൻറ്റ് പോള് ഏറ്റവും കൂടുതൽ വിശ്വാസത്തെ കൈകാര്യം ചെയ്ത ഒരു അപ്പോസ്തലനാണ് വിശുദ്ധ പൗലോസ്. അദ്ദേഹം പറയുന്നത് എന്താണ്? നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കാൻ. ഒന്ന് നാല് ഇരുപതിലെ റോമാലേഖനം നാല് ഇരുപത് ഏറ്റുപറഞ്ഞ് ദൈവത്തെ
ദൈവത്തെ
മഹത്വപ്പെടുത്തിക്കൊണ്ട്
മഹത്വപ്പെടുത്തിക്കൊണ്ട്
വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുക.
വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുക.
അപ്പൊ കേവല വിശ്വാസം നമുക്ക് കിട്ടും, പക്ഷെ നമ്മളെന്ത് ചെയ്യണം? വിശ്വാസത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. വിശ്വാസം നമുക്ക് കേവല വിശ്വാസമാണ് കിട്ടുന്നത് അല്ലേ? മാതാപിതാക്കന്മാരിൽ നിന്ന് പകർന്നു കിട്ടും, വേദപാഠ ക്ലാസ്സിൽ നിന്ന് പകർന്നു കിട്ടും, ബൈബിൾ പഠനത്തിലൂടെയും പ്രസംഗത്തിലൂടെയും പകർന്നു കിട്ടും. ഇതെല്ലാം നമ്മൾക്ക് കിട്ടണതും. പക്ഷേ ഈ വിശ്വാസത്തെ നമ്മൾ, ഈ കേവല വിശ്വാസത്തെ പവേഡായിട്ടുള്ള ഫെയ്ത്താക്കി കൺവേർട്ട് ചെയ്യണം. ശക്തി പ്രാപിച്ച വിശ്വാസം, അത് നമ്മുടെ കോൺട്രിബ്യൂഷനാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മളുടെ കോൺട്രി ഇപ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒന്നും ശരിക്കും ആക്ടിവേറ്റ് ചെയ്ത ഫെയ്ത്തല്ല. പണ്ടെങ്ങോ വേദപാഠ ക്ലാസ്സിൽ നിന്ന് കിട്ടിയിട്ട് അതുപോലെ കൊണ്ടുനടക്കുകയാണ്. വിശ്വാസം പ്രഖ്യാപിച്ചിട്ടില്ല. വിശ്വാസം പ്രഖ്യാപിക്കുമ്പോഴല്ലേ ദൈവം മഹത്വപ്പെടുത്തുള്ളൂ. ഇപ്പോൾ അഞ്ജന ഡേവിഡ് എന്താ ചെയ്തിരിക്കണത്? ഈ അംഗവൈകല്യമുള്ള കുഞ്ഞിനെ ഗർഭത്തിൽ ഇട്ടുകൊണ്ട് അവൾ പറയണത് എന്താണ്? എൻ്റെ ദൈവം അംഗന അംഗവൈകല്യമില്ലാത്ത ദൈവമാണെന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് എന്താ സംഭവിക്കണത്? അവർ വിശ്വാസത്തെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അപ്പോൾ അവർക്ക് എന്താണ് സംഭവിക്കണത്? അവർ വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കും. വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കണത് നിൻ്റെ സഹനത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടാണ്. ഒന്നേറ്റ് പറഞ്ഞ്, വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുന്നത് എൻ്റെ സഹനത്തിലെ ദൈവത്തെ ദൈവ തിരുമനസ് തിരിച്ചറിഞ്ഞ് ഏറ്റുപറയുന്നതിലൂടെയാണ്.
വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുന്നത് എന്റെ സഹനത്തിൽ ദൈവത്തെ ദൈവ തിരുമനസ് തിരിച്ചറിഞ്ഞ് ഏറ്റുപറയുന്നതിലൂടെയാണ്.
അങ്ങനെ എൻ്റെ ജീവിതത്തിലെ ഞാൻ കടന്നു പോകുന്ന ഇന്നത്തെ ദുരിതങ്ങളെ ദൈവനാമത്തിലെ ഏറ്റെടുത്തിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി വിശ്വാസത്തിൽ വളരുവാൻ, വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
അങ്ങനെ എന്റെ ജീവിതത്തിൽ ഞാൻ കടന്നു പോകുന്ന ഇന്നത്തെ ദുരിതങ്ങളെ ദൈവനാമത്തിലെ ഏറ്റെടുത്തിട്ട് ദൈവത്തെ വിശ്വാസത്തിൽ എന്നെ അഭിഷേകം Hallelujah, hallelujah, hallelujah.
ശ്രദ്ധിക്കട്ടെ.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ പരീക്ഷ എഴുതിയത്. അപ്പോൾ എൻ്റെ കഴിവിനാൽ ഇത് കിട്ടിയല്ലോ മാതാവേ, അമ്മ എനിക്ക് ഈശോയോട് പറഞ്ഞിട്ട് ഇത് മേടിച്ച് തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു. റിസൾട്ട് വന്നു, പക്ഷേ എനിക്ക് സാക്ഷ്യം പറയാൻ എനിക്ക് താമസം വന്നു. കാരണം എൻ്റെ മോളുടെ പരീക്ഷ കാരണം എനിക്ക് വരാൻ സാധിച്ചില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, ഞാൻ സാക്ഷ്യം പറഞ്ഞുകൊള്ളാം, അമ്മയുടെ സാക്ഷിയായിട്ട് എന്നും ജീവിച്ചുകൊള്ളാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ആ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഞങ്ങളുടെ ഒരു ടീച്ചറുണ്ടായിരുന്നു, ഷീബ ടീച്ചർ എന്ന് പറഞ്ഞ ടീച്ചറാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം, ഞങ്ങളുടെ സാമ്പത്തിക അവസ്ഥയും ഞങ്ങളുടെ ബുദ്ധിമുട്ടും കണ്ടുകൊണ്ട് ടീച്ചറാണ്, ടീച്ചറുടെ മകൾ യു കെയിലാണ്, ചേച്ചി വഴിയാണ് ഞങ്ങൾക്ക് ഒരവസരമാക്കി തന്നത്. പക്ഷെ അത് പെട്ടെന്ന് ബി എസ് സിക്കാരെ അല്ലാതെ കയറി പോകുന്നത് കൊണ്ട് എ എൻ എമ്മുകാരെയും ജി എൻ എമ്മുകാരെയും ഒന്നും എടുക്കുന്നില്ല എന്നവർ പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ ഒരു പ്രതിസന്ധി അവർ പറഞ്ഞെങ്കിലും ഞങ്ങൾ തളർന്നില്ല, ഞങ്ങൾ വിശ്വാസം വിട്ടില്ല, ഞങ്ങൾ ഉറച്ച് വിശ്വസിച്ചു. ഞങ്ങൾക്ക് മാതാവ് ഈ പരീക്ഷയുടെ റിസൾട്ട് വിജയം തന്നത് മാതാവാണ്. അതുകൊണ്ട് തന്നെ ഇതിനുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ മാതാവ് തന്നെ ഇത് നീക്കി നടത്തി തന്നോളൂ എന്ന് ഞങ്ങൾ വിശ്വസിച്ചു. അതുപോലെ തന്നെ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം റിസൾട്ട് അയച്ചു കൊടുത്തു. ആ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് വീണ്ടും തിരിച്ചൊരു റിപ്ലൈ വന്നു. ഒരേ ഒരു ചാൻസ് ആർക്കും കൊടുക്കാതെ ഞങ്ങൾക്ക് വേണ്ടി മാത്രം മാതാവ് സൂക്ഷിച്ചു വച്ചിരുന്നു. ആ ഒരു ചാൻസ് ഞങ്ങൾക്ക് കിട്ടി.
അത് കഴിഞ്ഞിട്ട് മുൻപോട്ടും പ്രതിസന്ധികളുണ്ട്, അതും തരണം ചെയ്ത് പോകണം. റിസൾട്ട് എല്ലാം അയച്ചു കൊടുത്തു, എല്ലാം ശരിയായി, ഒരേ ഒരു ചാൻസ് കിട്ടി. അത് കഴിഞ്ഞിട്ട് അടുത്തത് വന്നത് റിജക്ഷൻ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് അവർ എംബസിയിലോട്ട് അയച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടും ഒരു റിപ്ലൈ ഇല്ല. സ്വാഭാവികമായിട്ടും ടെൻഷൻ അടിക്കുന്ന സമയമാണ്. ഞങ്ങൾ ടെൻഷൻ അടിച്ചില്ല, മാതാവിൽ തന്നെ ഞങ്ങൾ വിശ്വസിച്ചു. ആ ആ റിസൾട്ട് രണ്ട് ഒരു ഒരാഴ്ചയ്ക്ക് ശേഷം തിരിച്ചു വന്നു, ഒരു റിജക്ഷനും ഇല്ല. അപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു, മാതാവ് തന്ന വിജയമാണ് എനിക്ക് I L T S പരീക്ഷയ്ക്ക്, അപ്പോൾ ഉറപ്പായിട്ട് ഇതിൻ്റെ ബാക്കി മാതാവ് തന്നെ ചെയ്തുകൊള്ളൂ എന്ന് തന്നെ. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സി ഒ എസ് നുള്ള കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെയും റിസൾട്ടൊന്നും ആയിട്ടില്ല. പക്ഷേ ഞങ്ങളും പരിപൂർണമായി വിശ്വസിക്കുന്നു, ഞങ്ങൾ തളരുകയില്ല, ഞങ്ങൾ പ്രതിസന്ധി വരുമ്പം തകർന്നു പോകുന്നുകയില്ല. ഞങ്ങൾക്ക് ഉറപ്പാണ് മാതാവ് തന്ന ഈ അനുഗ്രഹം ബാക്കി എനിക്ക് പോകുവാനും എൻ്റെ കുടുംബത്തെ അങ്ങോട്ട് കൊണ്ടുപോകുവാനുള്ള കൃപ എനിക്ക് മാതാവ് തരുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ എനിക്ക് ഞാൻ ഉടമ്പടിയിൽ ഇതാണ് ആകെ വെച്ചിരുന്ന ആദ്യത്തെ സാക്ഷ്യം, ആദ്യത്തെ നിയോഗം. പക്ഷേ ബാക്കി എനിക്ക് സാധിച്ചു കിട്ടിയത് ഞാൻ ഉടമ്പടിയിൽ വെക്കാത്ത കാര്യങ്ങളാണ്. പക്ഷേ എനിക്കതായിരുന്നു അത്യാവശ്യമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു, മാതാവിനറിയാമായിരുന്നു അതായിരുന്നു എനിക്ക് അത്യാവശ്യമെന്ന്. എനിക്ക് എൻ്റെ മോനുണ്ടായ ശേഷം ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എനിക്ക് ദേഹം ആ സകലം ചൊറിയുന്നൊരു അസു ഒരു അസ്വസ്ഥത വന്നു. ദേഹം മുഴുവൻ ചൊറിയുമായിരുന്നു. മരുന്നൊക്കെ എടുത്തു. അവസാനം വരുമ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുകയാണ് ചെയ്യുന്നത് ചൊറിച്ചിൽ പോകാൻ വേണ്ടിയിട്ട്. ആ ഒരു കാര്യം ഞാൻ ഉടമ്പടി വെച്ചിട്ടില്ലായിരുന്നു. അതുപോലെ എൻ്റെ കാലിൻ്റെ പത്തി ചൊറിഞ്ഞു പൊട്ടുമായിരുന്നു. ചൊറിഞ്ഞു പൊട്ടി വെള്ളവും ചെറിയ ഇങ്ങനെ ചോറയും വരുമായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ ഉടമ്പടി വെച്ച കാര്യമല്ല, അതൊന്നും എനിക്ക് അത്യാവശ്യമില്ല. എനിക്ക് അത്യാവശ്യമല്ല, ആവശ്യമുള്ള കാര്യങ്ങൾ ഞാൻ വേറെ വെച്ചിരുന്നു. പക്ഷേ ഇതൊക്കെയാണ് എനിക്ക് മാതാവ് ആദ്യം. ഞാൻ ഉടമ്പടി തൈലും ഉപ്പും ഉപയോഗിച്ചാണ് എൻ്റെ ശരീരത്തിലെ, എനിക്ക് സോപ്പ് ഉപയോഗിക്കത്തില്ല, അലർജിക്ക് ഞാൻ പ്രത്യേകം സോപ്പ് ഉപയോഗിച്ചിരുന്നു, ഇഞ്ചക്ഷൻ എടുക്കുമായിരുന്നു, ഒരു രക്ഷയില്ല അതിന്. ആയുർവേദം, അലോപ്പതി എല്ലാം ഞാൻ എല്ലാ തരത്തിലുള്ള മരുന്നുകളും ഞാൻ ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ടൊന്നും എനിക്കൊരു സൗഖ്യം കിട്ടിയിരുന്നില്ല. മാതാവ് ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്ന് വരെ എൻ്റെ ആ ദേഹത്തുള്ളൊരു ചൊറിച്ചിലോ എൻ്റെ കാലിൻ്റെ പത്തിയിൽ പൂർണ്ണമായിട്ടൊരു പാടുപോലുമില്ലാതെ അതും എനിക്ക് സൗഖ്യപ്പെട്ടിരുന്നു. കാരണം ചൊറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഞാൻ പൊട്ടിക്കും. പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെയും ചൊറിച്ചിൽ മാറാതെ വരുമ്പോൾ ഞാൻ തോർത്ത് നനയ്ക്കും, നല്ല ഉരമുള്ള തോർത്ത് നനച്ചിട്ട് ആ തോർത്ത് കൊണ്ട് ഉരയ്ക്കുകയാണ് ചെയ്യുന്നത്. അത്രമേൽ വേദനയും വിഷമവും ഞാൻ അനുഭവിച്ചിരുന്നു ആ ഒരു കാര്യങ്ങൾ കൊണ്ട്. അത് അതിനുശേഷം പിന്നെ പിന്നെ എൻ്റെ കാര്യം കാര്യം വെച്ചാൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ ഭാര്യയും ഭർത്താവും ഞങ്ങൾ നല്ല, ഞാൻ ഇച്ചിരി ദേഷ്യം ഇച്ചിരി നല്ല നല്ലപോലെ ദേഷ്യമുള്ള ആളാണ്. അപ്പം എൻ്റെ ദേഷ്യം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് ഞങ്ങൾ കുടുംബത്തിൽ നേരിട്ടിരുന്നു. പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. ഒത്തിരിയേറെ വിഷമങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ ഞാൻ ഞാൻ എൻ്റെ ദേഷ്യം കൊണ്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഈ ഉടമ്പടിയിലൂടെ എനിക്ക് കുറേയൊക്കെ പൂർണ്ണമാകാൻ എനിക്ക് സൗ അങ്ങനെ ഒരു പൂർണ്ണ സൗഖ്യം എനിക്ക് നൽകി. അതിനും അമ്മ മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ പ്രാർത്ഥനാ ജീവിതം ഒത്തിരി നന്നായിട്ട് മുൻപോട്ട് പ്രാർത്ഥിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ആത്മീയമായിട്ട് വളരാനുള്ള കൃപ കിട്ടി. ഞങ്ങളതുപോലെ തന്നെ എല്ലാ ആഴ്ചയിലും ഞങ്ങൾ പോയി കുമ്പസാരിക്കും. രണ്ടാഴ്ച കൂടുമ്പോൾ എന്നുള്ള ഇവിടുത്തെ നിയമമല്ല, ഞങ്ങൾ എല്ലാ ആഴ്ചയിലും എല്ലാ ശനിയാഴ്ചയും പോയി കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുമായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ഞാനൊരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതലാണ്, എൻ്റെ മാതാപിതാക്കൾക്കറിയാം, ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയം മുതൽ എനിക്ക് തലവേദനയുള്ളതാണ്. ഞാൻ കുറേ നാൾ കണ്ണാടിയൊക്കെ വെച്ചിരുന്നായിരുന്നു. അതുകൊണ്ട് കുറച്ച് നാൾ പോയി. അത് കഴിഞ്ഞ് പിന്നെ ശേഷം പിന്നെ ആദ്യം വന്നു. പിന്നെ അത് മാറി മറിഞ്ഞു. അതൊരു കൊടിഞ്ഞിയുടെ തലവേദനയായിരുന്നു. അത് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. ഞങ്ങൾ മരുന്ന് ചെയ്തുകൊണ്ടിരുന്നു. കല്യാണത്തിന് ശേഷവും പിള്ളേരുണ്ടായി കഴിഞ്ഞതിന് ശേഷവും എനിക്കിത് തന്നെ ആവർത്തിച്ചു വന്നു. മോനുണ്ടായതിന് ശേഷം അത് ശക്തമായി. ഞാൻ എന്താ മരുന്ന് പോയി ഗുളിക എടുത്താലും എനിക്ക് കുറയാത്ത അവസ്ഥയായി. പിന്നെ ഇ എൻ ടീനെ കണ്ട് ഇ എൻ ടി ഇഞ്ചക്ഷൻ തരുവാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം അങ്ങനെ ഒരു കാര്യമേ എനിക്ക് ഉണ്ടായിട്ടില്ല. അതും എൻ്റെ മാതാവ് തന്ന് എന്നെ അനുഗ്രഹിച്ചു. ഇതൊക്കെ എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളായിരുന്നു. ഇതൊന്നും അല്ലായിരുന്നു ഞാൻ വെച്ചിരുന്ന കാര്യം. അതുപോലെ തന്നെ എൻ്റെ മാതാപിതാക്കന്മാർക്ക് വേണ്ടിയിട്ട് എനിക്കെന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്നുണ്ടായിരുന്നു. അവർക്കും സാമ്പത്തികമായിട്ടൊന്നുമില്ല. അവരും കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. അവരെ എനിക്ക് സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അത് ഞാൻ ഉടമ്പടി വെച്ചിരുന്നതാണ്. പക്ഷേ എനിക്ക് സ്വന്തമായിട്ട് സഹായിക്കാൻ പറ്റില്ല. അമ്മ മാതാവ് എന്നെ ഈ പരീക്ഷയെ ജയിപ്പിച്ച് എന്നെ കയറ്റി വിടുന്നത് കൊണ്ട് എനിക്ക് എൻ്റെ മാതാപിതാക്കന്മാരെ സഹായിക്കാൻ സാധിക്കും. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഈശോപ്പയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.